ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അന്ന് കല്യാണം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പം ഞാനും കുട്ടികളും ഇതാ ഇവിടുന്ന് ഒരുങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഞാനിനി വീട്ടിൽ ചെന്നിട്ട് സാരിയൊക്കെ കൊടുത്തിട്ടാണ് പോണേ. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ മണ്ണാർക്കാട്ടേക്ക് ആക്കി തന്നു. അവിടുന്ന് പിന്നെ എന്താ എൻ്റെ ഏട്ടൻ വീട്ടിൽ നിന്ന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഞാൻ സാരിയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. കുട്ടികൾ പിന്നെ ഇവിടുന്ന് പുതിയതിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ എനിക്ക് ടോപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ സാരികൾ കുറച്ച് അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് ഒരു സാരി എടുത്തിട്ടാണ് കേട്ടോ പോയത്. ഈ ഒരു സാരി ഏട്ടൻ്റെ കല്യാണത്തിന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എനിക്കും അനിയത്തിക്കും ഒരുപോലുള്ള സാരിയായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ മാറ്റി ഞങ്ങളിതാ അവിടെ എത്താനായിട്ടോ. അപ്പോൾ അവിടെ കുറച്ച് സമയം വണ്ടികളൊക്കെ ബ്ലോക്കായിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നു. എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോയത്. അപ്പം അതിൻ്റെ അടുത്തുള്ള ഒരു പാടമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആ മഞ്ഞ പൂക്കളിങ്ങനെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് തോർന്ന ആ ഒരു സമയമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴും വല്ലാണ്ടൊന്നും മഴയില്ല. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ വൈകിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ മുഹൂർത്തമൊക്കെ കുറേ നേരത്തെ ആയിരുന്നു. അതുകൊണ്ട് താലികെട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പോവേണ്ട ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ അവർക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എന്താ അവിടെ എത്തി. കുറച്ച് സമയം ഇങ്ങനെ നിന്ന്. അപ്പോൾ ആദ്യമോളെ കണ്ടില്ലേ, അവളെ ഡ്രസ്സാണ് കേട്ടോ അത്. അപ്പോൾ അനിയത്തിയും അവർ അമ്മയും മകളും ഒരുപോലുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് പിന്നെ അവൾ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഞങ്ങളിതാ കുറേ സമയം അവിടെ അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് വീട് ഫുള്ളായിട്ട് ഇങ്ങനെ പന്തൽ ഇങ്ങനെ കാര്യങ്ങൾ ഇട്ടോണ്ട് ഇതിൻ്റെ അകത്ത് നിൽക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ അവർ ശരിക്കും ഒന്നും വീഡിയോ എടുക്കാനും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആ ഒരു ഇതൊക്കെയാണ് അവിടെ നിന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ ഫുഡ് കഴിക്കേണ്ടതൊക്കെ ആ ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചു കിച്ചു ഉറങ്ങായിരുന്നു. അപ്പോൾ അനിയത്തി ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചു ഉറങ്ങായിരുന്നു അവിടെ, അവരമ്മ ഉണ്ട് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് പിന്നെ കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവൻ ഉറങ്ങായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് സമയം നിന്നു. അപ്പോഴൊക്കെ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴയും കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് കുറേ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയി. അപ്പോൾ അനിയത്തിയുടെ ഈ ഒരു ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഈ ഇതിങ്ങനെ വീഡിയോയിൽ വലിയ കളർ തോന്നിക്കുന്നില്ല, അടുത്തുനിന്ന് കാണുമ്പോൾ നല്ല കളറുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ആദ്യമോൾക്കും ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവള് പെണ്ണും ചെക്കനൊക്കെ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കണ ആ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ കുറച്ച് അടുത്ത് ചെന്നിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ശരിക്കും ക്ലിയറായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും വർത്താനം പറയുന്ന ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയിട്ട് വീഡിയോ ഒന്നും എടു എടുത്തില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് പന്തൽ ഇത് ഒക്കെ ഇട്ടുകൊണ്ട് ഇവിടേക്ക് മഴയുടെ ആ ഒരു കുഴപ്പങ്ങളില്ല കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ വെറും മഴയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഉള്ളവരും എല്ലാവരും ഇതാ കുഞ്ഞി ചേച്ചിയും അവരൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ ഞങ്ങൾ കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. ചിന്നുമോൾ ഇതാ അനിയത്തിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അവളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അനിയത്തീനെ ചിന്നുവിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അനിയൻ വന്നപ്പോൾ പിന്നെ അവൻ്റെ അടുത്തേക്ക് പോയി. അവനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങളങ്ങനെ അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പെണ്ണും ചെക്കനൊക്കെ പോവേണ്ട ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കുറച്ച് നേരത്തെ പോകണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ പോവാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഫുഡ് കൊടുക്കണ കുറച്ച് അപ്പുറത്താണ് കേട്ടോ, കുറച്ചപ്പുറത്ത് ആണ്. അപ്പോൾ അവിടെ എന്താ സദ്യയാണ് കേട്ടോ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇനി ഇവർ പോയിട്ട് കഴിക്കാൻ നിൽക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യമോള് അവൾ പോകേണ്ട സമയത്ത് ആദ്യമോള് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണതല്ലേ അടുത്ത്. അപ്പോൾ അവളിങ്ങനെ പോയപ്പം അവൾക്ക് ആകെ സങ്കടമായിട്ടോ. പിന്നെ കുറച്ച് സമയം ഇങ്ങനെ കരഞ്ഞു. പിന്നെ ഒക്കെ ഇങ്ങനെ സമാധാനിപ്പിച്ചു. അപ്പം അവർ പിന്നെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പ്രവീണിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്തായാലും അവർ ഇറങ്ങണ ആ ഒരു സമയം വീഡിയോ എടുക്കാൻ പറ്റി. ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ എടുത്തപ്പോഴാണ് അടുത്തുനിന്നൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ അവൾ ഇറങ്ങുമ്പോഴും അവൾ പോകുമ്പോഴും സങ്കടമാണ് കേട്ടോ. അപ്പോൾ കരയുന്നുണ്ട്. അപ്പോൾ അതാണ് ബൊക്കെയൊക്കെ അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. കുറച്ച് സമയം അനിയത്തിയുടെ വീട്ടിൽ അവിടെ പോയി നിന്നു. എന്നിട്ടൊക്കെയാണ് ഫുഡൊക്കെ കഴിക്കാൻ പോയത്. ആ ഒരു സമയത്തൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചു. സദ്യയായിരുന്നു. പിന്നെ അടപ്രഥമൻ, പായസം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഞങ്ങൾ പിന്നെ ഇതാ കുറേ സമയം വീട്ടിലിരുന്നു. അനിയത്തിയുടെ അവിടെ വീട്ടിലിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓട്ടോയിൽ കയറി. അപ്പോൾ മഴ ഒന്ന് പെയ്ത് തോർന്ന ആ ഒരു സമയം കേട്ടോ. അപ്പോൾ അതാ കിച്ചു എണീറ്റിട്ട് കുറേ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ലാസ്റ്റ് ഞങ്ങളിവിടുന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.